യുവജനങ്ങളാണ് ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതിയുടെ അടിത്തറ. രാജ്യത്തിൻ്റെ പ്രതീക്ഷകളും സാധ്യതകളും യുവജനങ്ങളുടെ കൈകളിലാണ്. ഭാവിയെ സുരക്ഷമാക്കേണ്ട യുവതലമുറ തന്നെയാണ് ഇന്ന് ഏറ്റവും ഭീഷണിയിലായത്. അത് ലഹരിയുടെ പിടിയിലാണ്. പ്രളയവും മഹാമാരിയും മനുഷ്യ മനസ്സിൽ സൃഷ്ടിച്ച ഭീതികൾ ശമിക്കുന്നതിന് മുമ്പേ അതിലും ഭീകരമായ ഒരു സാമൂഹിക വിപത്താണ് നമ്മുടെ സമൂഹത്തെ പിടിച്ചുലയ്ക്കുന്നത്. മയക്കുമരുന്ന് വ്യാപനവും അതിൻ്റെ പിടിയിലാകുന്ന യുവജനങ്ങളും. നാടിൻ്റെ നട്ടെല്ലായ യുവാക്കളാണ് ഇന്ന് ലഹരിയുടെ ഇരയാകുന്നത്. ഒരിക്കൽ നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന സിന്തറ്റിക് മരുന്നുകളുടെ വ്യാപനം ഇന്ന് ഗ്രാമങ്ങളിലും സ്കൂൾ കോളേജുകളിലും വരെ വ്യാപിച്ചിരിക്കുകയാണ്. ഇതിലൂടെ കേരളം മയക്കുമരുന്ന് മാഫിയകളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ്. ലഹരി ആദ്യം കൗതുകമായി തുടങ്ങിയാലും പിന്നീടത് അടിമത്തമാകുന്നു. ഒരു വിദ്യാർത്ഥി പാഠപുസ്തകങ്ങൾ മാറ്റി കയ്യിൽ മയക്കുമരുന്ന് പിടിക്കുമ്പോൾ അത് കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും നഷ്ടമാണ്. ലഹരി വിരുദ്ധ പോരാട്ടം വിജയിപ്പിക്കുന്നതിന് സമൂഹത്തിലെ ഓരോരുത്തരും സ്വന്തം ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. കുടുംബമാണ് കുട്ടികളുടെ ആദ്യത്തെ സ്കൂൾ. അതിനാൽ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കണം. സ്കൂളുകളും കോളേജുകളും വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കണം. സർക്കാർ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ച് മയക്കുമരുന്ന് മാഫിയകളെ ചെറുക്കണം. എന്നാൽ ഇതിലുപരി യുവതലമുറ തന്നെയാണ് ഇല്ല എന്ന് ഉറച്ചു പറയേണ്ടത്. സ്വന്തം ഭാവിയും സമൂഹത്തിൻ്റെ ഭാവിയും സംരക്ഷിക്കാൻ യുവാക്കൾ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, ലഹരി സുഖം വാഗ്ദാനം ചെയ്യുന്നുവെങ്കിലും അത് ജീവിതം തകർക്കുന്ന ഒരു കള്ള വാഗ്ദാനമാണ്. ജീവിതത്തെ സ്നേഹിക്കൂ, ലഹരിയെ നിരസിക്കൂ എന്നതാണ് ഇന്നത്തെ തലമുറയുടെ മുദ്രാവാക്യം. നമ്മൾ ഒരുമിച്ചാൽ മാത്രം ലഹരിരഹിതമായ ഭാവി സാധ്യമാകും.